ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്തുവെന്നാരോപിച്ച് ഡി.വൈ.എഫ്.ഐ യുവജന പ്രതിഷേധം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ടൗണിൽ വെച്ചായിരുന്നു യുവജന പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്തുവെന്നാരോപിച്ചാണ് ഡി.വൈ.എഫ്.ഐ യുവജന പ്രതിഷേധം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ടൗണിൽ വെച്ചായിരുന്നു യുവജന പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് സെക്രട്ടറി വി ഗിനീഷ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ വല്ലാത്ത നിലയിൽ ആക്രമിക്കപ്പെടുകയാണ്. ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ഹിന്ദുത്വ രാഷ്ട്രമെന്ന അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി തങ്ങളുടെ ആഭ്യന്തര ശത്രുക്കളായിട്ടുള്ള മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും നിരന്തരമായി ആക്രമിക്കുന്നതിന് വേണ്ടി ആർ എസ് എസും അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ചില സംഘടനകളും തയ്യാറാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുന്നൂറോളം കേസുകളാണ് രാജ്യത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കെതിരെ പല സംസ്ഥാനങ്ങളിലും ഈ ആർ എസ് എസിന്റെയും മറ്റു സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ളത്. അതിന് തുടർച്ചയായി തന്നെയാണ് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഈ നാടിനകത്ത് സമാധാനത്തിന്റെ മന്ത്രമുരുവിട്ടുകൊണ്ടിരിക്കുന്ന കന്യാസ്ത്രീകൾ ഉൾപ്പെടെ വ്യാജമായ കുറ്റം ആരോപിച്ചുകൊണ്ട് രാജ്യത്തെ തുറങ്കിലടക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദിയുടെ ഭരണകൂടം തയ്യാറായിട്ടുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ ബല്ലത്ത് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വി പി അമ്പിളി, ഹരിത നാലപ്പാടം എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.